മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കാലിക്കറ്റ് ഷോറൂമിൽ വിശിഷ്ടമായ പോൾക്കി ആഭരണങ്ങളുടെ വിറാസ് റോയൽ ജ്വല്ലറി ഷോറൂമായ പോൾക്കി ഷോ ആരംഭിച്ചു.
ഗോൾഡ് ഡയമണ്ട്സിന്റെ വാല്യുബിൾ
ചടങ്ങിൽ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനേജ്മെന്റ് അംഗങ്ങൾ പങ്കെടുത്തു. രാജകീയ പ്രൗഢിയിൽ തീർത്ത പോൾക്കി ആഭരണങ്ങളുടെ അത്യപൂർവ ശേഖരം, വിശിഷ്ടമായ പോൾക്കി കല്ലുകളും വജ്രങ്ങളും പതിപ്പിച്ച സ്വർണത്തിൽ രൂപകൽപ്പന ചെയ്ത വൈവിധ്യമാർന്ന ഡിസൈനുകൾ എന്നിവ വിറാസ് റോയൽ ജ്വല്ലറി പോൾക്കി ഷോയെ വ്യത്യസ്തമാക്കുന്നു. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സബ് ബ്രാൻഡുകളായ mine diamond jewellery collection, Ira uncut diamond jewellery collection, divine Indian heritage jewellery collection, Ethnics hand crafted jewellery collection, casual jewellery, Starlet kids jewellery collection എന്നിവയിലെ പ്രത്യേകം തിരഞ്ഞെടുത്ത ശ്രേണികളും പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രശസ്ത മേക്ക് ഓവർ ആർട്ടിസ്റ്റുകളായ ഷിബ സിസ്റ്റേഴ്സ് ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു.
ഈ പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഈ പരിപാടിയിൽ എത്തിച്ചേർന്നത്
വന്നിട്ടുള്ളത് ഒരു വർക്കായിട്ട് വരുന്നൊരു ഏരിയയിലാണ്. ഏതായാലും നമ്മുടെ ഇന്നത്തെ സ്റ്റാർട്ട് ചെയ്യുന്ന വിറാസ് പോൽക്കി ഷോ, നമുക്കറിയാം, നമ്മളെ ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ജനറേഷൻസ് ഒക്കെ പുതിയ പുതിയ കാഴ്ചപ്പാടിലേക്ക് വന്നുകൊണ്ടിരിക്കും. നമുക്കറിയാം, നമ്മളൊരു രണ്ടായിരത്തിന്റെ മുമ്പേ, ടൂ തൗസൻഡ് മുമ്പേ ഒക്കെ നോക്കുന്ന സമയത്ത് നമ്മളെ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് പേരൻസിന് വലിയ റോളായിരുന്നു. അവർ പറയാണ്, നമുക്ക് ഗോൾഡ് അവിടെ പോയി എടുക്കുക എന്നുള്ള ഒരവസ്ഥയിൽ പറയുന്ന സമയത്ത് അവരെ മക്കൾ അത് തലയാട്ടി സമ്മതിച്ച് അവിടെ പോയി നേരെ പോയി ഇരിക്കുന്ന ഇരുന്ന് കൊടുക്കുന്ന സിറ്റുവേഷൻസ് ആയിരുന്നു. അത് നേരെ അടുത്തൊരു ഇതിലേക്ക് വന്ന സമയത്ത്, ടൂ തൗസൻഡ് ടെൻ ആ റേഞ്ചിലേക്ക് വരുന്ന സമയത്ത് ഇന്ന ജ്വല്ലറിയിൽ എടുക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും പറയാറുണ്ടായിരുന്നു ബ്രൈഡ്സ്. പക്ഷേ പാരന്റ്സ് ബാർഗൈൻ ചെയ്ത് എവിടെയാണോ റേറ്റ് കുറവുണ്ടെന്ന് നോക്കിയിട്ട് എന്നിട്ടും ഡിസിഷൻ പാരന്റ്സിന്റെ ത്രൂ തന്നെ പോവാം. ഐറ്റംസ് മാത്രമല്ല, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും അനുയോജ്യമായ ഒരു ഗസ്റ്റ് എന്നുള്ളത് നമുക്ക്.
നല്ല കയ്യടി കൊടുക്കാം. The grand inauguration of Viras, the Royal Polki Jewellery Show by Malabar Gold and Diamonds. A big round of applause, everyone. Shiba Sisters doing the honor. Yes, here it is. The very beautiful luxury beauty.
Saturday ആണ് കല്യാണത്തിന്റെ മെയിൻ ടൈറ്റ് ഡേറ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ എനിക്ക് വർക്ക് കണ്ണൂരായിരുന്നു. കണ്ണൂരിൽ നിന്ന് കറക്റ്റ് ട്രെയിനൊക്കെ പിടിച്ച് വന്നതാ. പക്ഷെ ട്രെയിൻ ടു അവേഴ്സ് ലേറ്റാ. ഞാൻ ട്രെയിനിൽ നിന്നൊക്കെ റെഡിയായി നിങ്ങളടുത്തേക്ക് വരണല്ലോ, കുറച്ച് മുഞ്ചിൽ വരണ വെച്ചാൽ ട്രെയിൻ റെഡി ആയിട്ടൊക്കെ വരായിരുന്നു. ആ, ഇവർക്ക് വയനാട്ടിലായിരുന്നു വർക്ക്. അപ്പൊ അവരെ ഓടിപ്പിച്ച് കൊണ്ടുവരായിരുന്നു. ഒരു സിസ്റ്റർക്ക് വരാൻ പറ്റിയിട്ടില്ല. I am very sorry everybody. ഞാൻ അറിഞ്ഞുകൊണ്ട് ലേറ്റ് ആക്കിയതല്ല. കുറച്ച് ഇത്രയും ആൾക്കാർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നതൊക്കെ എനിക്ക് അറിയണ്ടായിരുന്നില്ല. കമ്മിറ്റഡ് വർക്ക് ആയതുകൊണ്ട് ലേറ്റ് ആയി പോയതാണ്. ആൻഡ് മലബാർ ആണ് ഇൻവൈറ്റ് ചെയ്തത്. അതുകൊണ്ട് എന്ത് വർക്ക് ഉണ്ടെങ്കിലും ഞാൻ വരും. അങ്ങനെ തന്നെയായിരുന്നു ഞാൻ ഫസ്റ്റ് ചോദിച്ചപ്പോൾ ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വേഗം വന്നത്. And thank you so much for having us. മലബാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, എന്താ പറയുക, എന്റെ വെഡിങ്ങിനാണെങ്കിലും എന്റെ സിസ്റ്ററിന്റെ വെഡിങ്ങിനാണെങ്കിലും മെയിൻ ജ്വല്ലറി നമ്മൾ ഓപ്റ്റ് ചെയ്തത് മലബാർ തന്നെയാണ്. ഇനി ഇതാ ഇൻഷാല്ല രണ്ടാൾക്കാർ ഇനിയും വരാനിരിക്കുന്നത്. Definitely they'll be Malabar brides. ഇൻഷാല്ല നല്ലപോലെ ഒക്കെ നടക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ ഉണ്ടാവുള്ളൂ. ആൻഡ് നമ്മൾ ബ്രൈഡ്സിനോട് കൂടുതലും ആ, എന്താ പറയുക, സജസ്റ്റ് ചെയ്യുന്ന ഫസ്റ്റ് ജ്വല്ലറി നമുക്ക് എ- എങ്ങനെ വേണമെന്ന് ഇപ്പോൾ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയല്ലോ. മേക്കപ്പ് ആർട്ടിസ്റ്റിനോടായിരിക്കും ചിലപ്പോൾ ചോദിക്കുക, ഔട്ട്ഫിറ്റ് എങ്ങനെ വേണം, അല്ലെങ്കിൽ ജ്വല്ലറി എങ്ങനെ വേണം, മേക്ക് ഓവർ സ്റ്റൈലിംഗ് ഒക്കെ. അപ്പോൾ മെയിൻ തിങ് നമ്മൾ പറയാ, നമുക്ക് ഇവിടുത്തെ കോണ്ടാക്ട്സ് ഉണ്ട്, നമ്മൾ മെയിൻ പറഞ്ഞു കൊടുക്കുക, ഡയറക്റ്റ് പോവാ, നിങ്ങൾ അവിടെ നിന്നുള്ള ജ്വല്ലറി സെലക്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് the best thing. കാരണം ഇവർക്ക് വേറെ നമ്മളൊന്നും സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല മലബാർ എന്നുള്ളൊരു കാറ്റഗറിക്ക്. പക്ഷെ സ്റ്റിൽ ഭയങ്കര ഫാൻ ഗേളാണ് മലബാറിൻ്റെ ഗോൾഡ്സിൻ്റെയും മലബാറിൻ്റെ ആൾക്കാരുടെയും മലബാറിൻ്റെ എന്താ പറയുക സ്റ്റാഫ്സിൻ്റെയും ഭയങ്കര ഫാൻ ഗേളാണ്. അത്ര നല്ല പെരുമാറ്റമുള്ള ആൾക്കാരെ വേറെ എവിടെയും ഞാൻ പറയാതെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അത് ഈച്ച് ആൻഡ് എവറി വൺ, നമ്മൾ സ്റ്റൈലിംഗ് ചെയ്യുന്ന ചേച്ചിമാർ പോലും നല്ല പോലെയാണ് നമ്മളോട് ബിഹേവ് ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഗ്രോത്തും. അപ്പൊ എന്താണ് ഇനി കമ്മിങ് ബ്രൈഡ്സ്, ഇപ്പോൾ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഡിസംബർ വരെയുള്ള നമ്മൾ വെഡിങ് സീസൺ ആണ്. എല്ലാ ബ്രൈഡ്സിനും നിങ്ങളുമായിട്ട് റെക്കമെൻഡ് ചെയ്യാം. ഞങ്ങളും എന്തായാലും ഇനി ഈ ഒരു
ആയിട്ടുള്ള ആൾ തന്നെയാണ്. ഫോർട്ടീൻ ഇയേഴ്സ് ആയിട്ട് അതുപോലെ തന്നെ മലബാറിൽ വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ആളാണ്. ജാവേദ് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ആക്ച്വലി എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും മലബാറിൽ ഞാൻ ഓടിയെത്തും, എപ്പം വിളിച്ചാലും വരും. വളരെ എത്ര തിരക്കുണ്ടെങ്കിലും നമുക്ക് മലബാർ ആ, ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് വിളിക്കുമ്പം ആ, ശിവ പറഞ്ഞ പോലെ നമുക്കത് ഒഴിവാക്കാനേ പറ്റില്ല. കാരണം.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ റോയൽ പോൾക്കി ജ്വല്ലറി വിറാസ് ആദ്യം ഏറ്റുവാങ്ങുകയാണ് Jaseera Mohsin. A big round of applause and congratulations. അടുത്തതായി സ്വാഗതം ചെയ്യുന്നു ജസ്മിൻ. ജസ്മിൻ മാമിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. And may I invite Shivnaz Nasir and Shenaz Nasir to do the honour. ഒരു നല്ല കൈയടി കൊടുക്കാം. Thank you very much. സ്നേഹം നിറഞ്ഞൊരു കൈയടി കൊടുക്കാം. They're getting married next week. Yes, ഒരു ഗംഭീര കൈയടി.